അടുക്കളയിൽ അപകട സാധ്യത കൂടുതലുള്ള ഒന്നാണ് ഗ്യാസ് അതിനാൽ അതിന് അതീവ ജാഗ്രതയോടെ തന്നെ ഉപയോഗിക്കേണ്ടത് അത്യന്തം പ്രധാനം തന്നെയാണ് ചെറിയ അശ്രദ്ധയോ അശ്രദ്ധമായ കൈകാര്യമോ വലിയ അപകടങ്ങളിലേക്കാണ് നയിക്കുന്നത് ഗ്യാസ് ചോർച്ചയോ പൈപ്പ് തകരാറോ ഉണ്ടാകുമ്പോൾ തീപിടുത്തത്തിനും പൊട്ടിത്തെറിയിക്കും സാധ്യത കൂടുതലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ശ്രദ്ധിക്കാതെ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറ മറക്കുന്നതിലൂടെയാണ് സംഭവിക്കുന്നത് നിരവധി ആളുകളാണ് ഇത്തരത്തിൽ മരണത്തിന് കീയടങ്ങുന്നത് ഇപ്പോ ഇത് അത്തരമൊരു ദാരുണ സംഭവമാണ് നെയ്യാറ്റിങ്കരയിൽ നിന്നും നടന്നിരിക്കുന്നത് രാവിലെ പതിവ് പോലെ അടുക്കളയിൽ ചായ ഒരുക്കുകയായിരുന്നു മുട്ടക്കാട് സ്വദേശിയായ സുനിതാ കുമാരി വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ എല്ലാം നിശബ്ദമായിരുന്നു ദിവസം തുടങ്ങാനുള്ള സാവധാനമായ സമയമായിരുന്നു അത് എന്നാൽ അതിനിടെയാണ് അപ്രതീക്ഷിതമായി തീ പടർന്നത് അടുക്കളയിൽ നിന്ന് പുക ഉയരുകയും തീ വേഗത്തിൽ പടരുകയും ചെയ്തു ആദ്യം എന്താണ് സംഭവിച്ചത് എന്ന് ആരും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഗ്യാസ് ചോർന്നാണ് എന്നാണ് പ്രാഥമിക വിവരം തീയുടെ ചൂട് അത്രയും ശക്തമായതുകൊണ്ട് തന്നെ അടുക്കളയിലുണ്ടായിരുന്ന സാധനങ്ങൾ എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കത്തി നശിച്ചു തീ അണയിക്കാൻ അയൽവാസികളും മകരും ഓടിയെത്തി സുനിതയെ പരി രക്ഷപ്പെടുത്തി ഉടൻ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ ചികിത്സയിലായിരിക്കുക ജീവൻ രക്ഷിക്കാനായില്ല എന്നത്തെയും പോലെ ഗ്യാസിൽ ചായ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ അപ്രതീക്ഷിത ദുരന്തം സംഭവിക്കുന്നത് സുനിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വീടിന് സമീപം ഒരു ചെറിയ ബേക്കറി നടത്തിയിരുന്നു സ്വന്തം പരിശ്രമത്തിലൂടെയായിരുന്നു അവർ ബിസിനസ് നിലനിർത്തിയിരുന്നത് അയൽവാസികൾക്കിടയിൽ അയൽവാസികൾക്കിടയിൽ സുപരിചിതമായ ബേക്കറിയായിരുന്നു അത് എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഉപഭോക്താക്കളെ സ്വീകരിക്കുന്ന സുനിതയെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു വീട്ടിൽ സുനിതയായും മക്കളുമായിരുന്നു താമസിച്ചിരുന്നത് ഭർത്താവിനെ നഷ്ടപ്പെട്ടതിന് ശേഷം കുട്ടികളുടെ ഭാവി ഉറപ്പാക്കുവാൻ അവർ അതീവ പരിശ്രമത്തിലായിരുന്നു മകൾ മകൾ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുകയാണ് എന്നത്തെയും പോലെ മകൾ അമ്മയോട് യാത്ര പറഞ്ഞ് ജോലിക്കായി പോയി ഈ സമയം മകൻ അഖിൽ മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത് അമ്മയുടെ നിലവിളിക്കേട്ടാണ് മകൻ ഓടിയെത്തുന്നത് വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് സമീപവാസികളും ഓടിയെത്തിയിരുന്നു അടുക്കളയിൽ നിന്ന് പെട്ടെന്നുണ്ടായ നിലവിളിക്കേട്ട് അകിൽ ഓടിയെത്തിയപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലായില്ല അമ്മയുടെ ശബ്ദം തീപിടിതത്തിനിടയിൽ മുഴങ്ങി നിലവിളിക്കുകയായിരുന്നു അതാണ് അവന്റെ ചെവിയിൽ പതിഞ്ഞത് അടുക്കളയിലെ വാതിൽ തുറന്നപ്പോൾ പുകയും തീയും ഇറഞ്ഞ ഭീകര ദൃശ്യമായിരുന്നു കാണാനായത് മകൻ ഓടിയെത്തി അമ്മയെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടങ്ങി പക്ഷേ തീ ഇതിനോടകം തന്നെ വ്യാപിച്ചിരുന്നു അയൽവാസികളും ഓടിയെത്തി ആരും സമയം കളയാതെ തീ തീ അണക്കാൻ തുടങ്ങി വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു ചാക്കുകൾ കൊണ്ടും തീ മൂടാൻ ശ്രമിച്ചു എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചപ്പോൾ തീ അണഞ്ഞെങ്കിലും അടുക്കളയുടെ ഭൂരിഭാഗവും കത്തി നശിച്ചിരുന്നു ഗുരുതരമായി പൊള്ളലേറ്റ സുനിധിയെ ഉടൻ തന്നെ കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി യാത്രയ്ക്കിടെ അവൾ കരഞ്ഞുകൊണ്ടിരുന്നു ശരീരമൊട്ടാകെ വേദനയും തീയുടെ ചൂടും അവളെ തളർത്തിയിരുന്നു മകൻ കണ്ണീരോടെ അമ്മയുടെ കൈപിടിച്ച് അവളെ ആശ്വസിപ്പിക്കുകയായിരുന്നു ശ്രമം പക്ഷേ തീയുടെ നാശം അത്രയും ഗുരുതരമായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചതോടെ ചികിത്സയ്ക്കിടയിൽ മരിക്കുകയായിരുന്നു അടുക്കളയിൽ സുരക്ഷ ഉറപ്പാക്കുവാൻ ഓരോരുത്തരും പാലിക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട് പാചകത്തിന് ശേഷം ഗ്യാസ് കണക്ഷൻ പൂർണ്ണമായി ഓഫ് ചെയ്യുക സിലിണ്ടർ വെക്കുന്ന സ്ഥലം വായു പ്രവേശിക്കുന്ന വിധം തുറന്നിടുക ഗ്യാസ് പൈപ്പുകൾ ഇടയ്ക്കിടെ പരിശോധിക്കുക എന്നീ കാര്യങ്ങൾ ഗ്യാസ് അടുക്കള അഭിവാജ്യ ഘടകങ്ങളാണ് എന്നും അതിൻ്റെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ വീടുകളും ജീവിതവും സുരക്ഷിതമാവുകയുള്ളു വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക